പൊന്നും കട്ട്.
വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന.
Be nice, man.
എടാ ഊളെ, നീ എന്നെ ട്യൂൺ ചെയ്തല്ലേ?
Okay, Big Boss, ഞാൻ ഇപ്പൊ എനിക്ക് ഇയാളെ sexual harassment, I want to tell that what has happened from yesterday is very bad. I want to stop him right now.
പൊന്നും കട്ട്.
സാറിനുമില്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
അല്ല മാത്തൂട്ടി,
മാറിയേക്കണോ? കാശ് തന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല. എന്നാ വണ്ടി വിട്ടോടാ, കുഴപ്പമാണ്.
അല്ല,
ആ വിവരം കെട്ടവൻ ഇങ്ങനെ കയറി ഉമ്മ വെക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
Bigg Boss, I am quitting the show.
Send him out. Out house, go, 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 go away. Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലു പേര് അറിയുമോടാ നാറി.
നവരസങ്ങളുമായി ഞാൻ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്റെ പേടി.
തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഹനുമാൻ കുരങ്ങ് ചാടിപ്പോയി. പുതിയതായി മൃഗശാലയിൽ എത്തിച്ച ഹനുമാൻ കുരങ്ങാണ് ചാടിപ്പോയത്. അക്രമ സ്വഭാവമുള്ളതിനാൽ മൃഗശാല അധികൃതർ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
അല്ലെ ഞാൻ പോവാ, ഞാൻ പോവാന്ന്.
കേട്ടുകൊണ്ടാണ്
ചേട്ടാ, ഒരു സെക്കൻഡ്, ഞാനൊന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്തിട്ട് ഞാൻ മാറിത്തരാം. ചേട്ടാ, ഒരു സെക്കൻഡ്, ഞാനൊന്ന്
ഞാൻ നിങ്ങൾക്കൊരു ശക്തനായിട്ടുള്ള എതിരാളിയാണെന്ന് എനിക്കറിയാം.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾ എറിയല്ല.
രതീഷ്
അതുകൊണ്ട് തന്നെ ഈ സുരേഷ് ഏട്ടൻ പറഞ്ഞ ഈ തോന്നിവാസം.
ശേഖരന്റെ നാട്ടി മേടിച്ച് നീ അടങ്ങൂല്ലടാ.
Flash back.
Flash ബാക്കിന് ഒരു ഫ്ലാഷ് ബാക്കോ?
നിങ്ങളെല്ലാവരും ഞാൻ പെങ്ങന്മാരായിട്ടോട് നിങ്ങളെന്നെ കെട്ടിപ്പിടിച്ചോ?
അല്ല, അത് പുള്ളിക്കാരി പറഞ്ഞോ?
നിങ്ങളെങ്ങനെ തൊട്ടോ? കുഴപ്പം കെട്ടിപ്പിടിക്കരുത്, എനിക്കിഷ്ടമല്ല.
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇഷ്ടം പോലെ ഗാലറി രതീഷ് കു- ഞാൻ പോവാണ് പോവാണ്. ഈ നാറിയ കളി, ആ ചെറ്റ കളിച്ച ആ ചെറ്റേനെ ഞാൻ എന്താണ് വേണ്ടത് ബിഗ് ബോസ്?
അത്രയ്ക്കായോ? ഇന്ന് ഞാൻ ഇവന്റെ മണ്ട തല്ലി പൊളിക്കും. അവനോടി നിക്കണ അവിടെ.
നിക്കും നിക്കും, അടിക്കാനല്ലേ.
ഓപ്പൺ ആയിട്ട് ഞാൻ പറയാണ്, അയാള് മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ചെറ്റ വർത്തമാനം പറഞ്ഞ് എന്നെ കരിവാരിക്കാൻ കരിവാരി തേക്കാൻ ശ്രമിക്കുകയാണ് ബിഗ് ബോസ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നാറിയ കളി ബിഗ് ബോസ്, നാറിയ കളി. ഈ നാറിയ കളി രതീഷ് കുമാറിനില്ല ബിഗ് ബോസ്. സ്ട്രെയിറ്റ് ആയിട്ട് കളിക്കുന്നവനാണ് ഈ രതീഷ് കുമാർ.
ഞങ്ങൾ കണ്ടിരുന്നു അത്. നാണുണ്ടോ നിനക്ക്? ഉണ്ടോ? നീ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പെരുപ്പിക്കണേ? ഏ
അവിടെയുള്ളവര് ഒരാൾ പോലും ഞാൻ ക്വിറ്റ് ചെയ്ത് അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ബിഗ് ബോസ്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
I am the strong contestant, Bigg Boss. Your selection is the best. I know that.
വായ നിറച്ച് തിന്നും കുടിച്ചൊരു കൂസലില്ലാണ്ട് ഇറങ്ങി അങ്ങോട്ട് പോവുക. ആമിക്കിങ്ങള് ഉളുപ്പുണ്ടാവിട്ടേക്ക്. ഏ ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ കഥ ക- കളിയപ്പത്.
നിങ്ങളെല്ലാരും പറഞ്ഞ കാരണം ഞാൻ വേണമെങ്കിൽ തിരിച്ചു വരാം.
അയ്യേ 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 അയ്യേ
അയ്യേ
അയ്യേ അയ്യേ, ഞങ്ങളുടെ ലക്ഷറി പോയിന്റ്സ് കളഞ്ഞിട്ട് വരണ.
അയ്യേ അയ്യേ, നാണക്കേട്. അയ്യേ.
ഞാൻ കേറിച്ചെല്ലും, വേറെ എവിടെ പോവാനാ?
നിന്നെയാ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്.
അതെ, അതുകൊണ്ട് ഞാൻ ചുമ്മാ കേറിച്ചെല്ലൊന്നുമില്ല.
പിന്നെ
നല്ലോണം വലിഞ്ഞു കേറിച്ചെല്ലും.
ഞാൻ തിരിച്ചു വന്നു കേട്ടോ.
അത്ഭുതം, ഞങ്ങളെ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല.
ദൈവമേ, ഒരു വിധി.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടി തീർന്നാ വംശനാശം.
ആ സിംഹവാലം കുരങ്ക നോക്കട്ടെ.
ഇനിയും ഞാൻ മാറ്റി പിടിക്കും. ഇതൊന്നല്ല എന്റെ കളി, ഇതൊന്നല്ല എന്റെ കളി. ആ രതീഷിന്റെ കളി ഉണ്ടല്ലോ, താങ്ങത്തില്ല.
നിങ്ങൾ ആരും
നീ പോടാ. അത് വേണ്ട, മത്തങ്ങ തറിയാ ധൈര്യം നീ എങ്കിലും വടപ്പുറത്തേക്ക്.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.